ഹായ് ഹലോ, ഇന്ന് ഞാൻ സൂര്യകാന്തി പൂ കാണാനുള്ള തിടുക്കത്തിലാണ്. എവിടെയാണ് വന്നതെന്നറിയോ? പറയാം. ദാ ടിക്കറ്റ് എടുക്കുന്നു. നാൽപ്പത് രൂപയാണ് കേട്ടാ. പിള്ളേർക്ക് ഇരുപത് രൂപ. ടിക്കറ്റ് കൊടുത്തതാ അകത്തോട്ട് കയറി. എന്തോ നല്ല വെയിൽ, അടിപൊളി വെയിൽ, ചൂടും വെയിലും ഒരു രക്ഷയില്ല. ഓരോരുത്തർ കുടയൊക്കെ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ദാ ഫസ്റ്റ് കാണുന്നത് മുളകാണ്, കൊച്ചു തൈ വലിയ മുളക്. പിന്നെ ദാ ചെണ്ടുമല്ലി. ഞങ്ങളെ നാട്ടിലൊക്കെ ബന്ദി എന്നാണ് പറയുന്നത്, ചെണ്ടുമല്ലിയല്ല. രണ്ട് കളറുണ്ട്, ഓറഞ്ചും ഉണ്ട് മഞ്ഞയുണ്ട്. കോമൺ ആയിട്ട് കാണുന്ന ഈ കളറാണ്. പക്ഷെ നല്ല ഭംഗി, നമ്മളെ നാട്ടിൽ കാണുന്ന പോലെയൊന്നുമല്ല, നല്ല അടുക്ക് അടുക്ക് പൂവ്. പിന്നെ അതാ ചീര, ചുവപ്പ് ചീര. പിന്നെ മുളകുണ്ട്, വെൽവെറ്റ് മഞ്ഞ കളറും ഉണ്ട് ചുവപ്പും ഉണ്ട്. പക്ഷേ ഒരു കൊഴുപ്പില്ല കേട്ടോ, ഒരു ഭംഗിയില്ല, പൂത്ത് വരുന്നതേ ഉള്ളൂ. പിന്നെ കാര്യമായിട്ട് വാടാമുല്ല ഉണ്ട്. വാടാമുല്ല നാലഞ്ച് കളറുണ്ട്, എങ്കിലും കാണാൻ വയലറ്റ് കളറാണ്, കാണാൻ ഒരു ഭംഗി. പിന്നെ വന്നപ്പോൾ ബന്ദിപ്പൂവിൻ്റെ വേറൊരു വെറൈറ്റി കളറ് മിക്സ്, മഞ്ഞ ഓറഞ്ച്, പിന്നെ ചുവപ്പ് മഞ്ഞ, തണ്ട് വരെ ചുവപ്പ് കളറ് കേട്ടാ, വെറൈറ്റി. ഞാൻ അങ്ങനെ ഇത് അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ, നല്ല കളക്ഷനുകൾ, അടിപൊളിയല്ലേ. പിന്നെ അതാ സൂര്യകാന്തി പൂ കാണാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. എത്തി മക്കളെ. ഇതാ ഒരു ഭാഗത്ത് പൂക്കളില്ല കേട്ടാ, അത് തയ്യാണെന്ന് തോന്നുന്നു. പിന്നെ അതാ വന്ന് കണ്ടതും കരിഞ്ഞ പൂക്കൾ, കരിഞ്ഞിരിക്കുന്നു, പൂക്കളൊക്കെ കുറവ്, ഇതളൊന്നും ഇല്ല. കരിഞ്ഞ് ഇവിടത്തതൊക്കെ അങ്ങ് കരിഞ്ഞ് തുടങ്ങി കേട്ടാ. അതാ കരിഞ്ഞ്, നല്ല കരിഞ്ഞിരിക്കുന്നു. പിന്നെ അതാ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ദാ മാവേലിയുണ്ട്, കാര്യമായിട്ട് മാവേലിയുണ്ട്. മാവേലി കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ ദാ പൂക്കളുണ്ട്. ഇവിടെ അങ്ങോട്ട് അലൗഡല്ല കേട്ടോ, അവിടെയൊക്കെ കെട്ടി വെച്ചിരിക്കുന്നു. പൂക്കളൊക്കെ ഉള്ള ഭാഗത്ത് നമുക്ക് കയറാൻ പറ്റത്തില്ല. ദാ വണ്ടൊക്കെ ഇരുന്ന് തേൻ കുടിക്കുന്നു. പൂ കരിഞ്ഞ ഭാഗത്തോട്ടൊക്കെയാണ് നമുക്ക് കയറാൻ വേണ്ടി അവർ അവിടെയൊന്നും കയറുമോ അത് ഇതൊന്നും കെട്ടിയിട്ടില്ല കേട്ടാ. അടിപൊളിയല്ലേ. ഇതാ ഒന്ന് തൊട്ട് നോക്കി, ടാറ്റ പറയുന്നു, വിട്ടോളാൻ പറഞ്ഞ്. നല്ല വെയിറ്റാണ് കേട്ടോ, കാണുന്ന പോലെ അല്ല, അടിപൊളി വെയിറ്റ്. പിന്നെ അതാ പച്ച വിരിച്ച നെൽപ്പാടം. അപ്പോഴാണ് അതാ ഓരോരുത്തർ ഇതിൻ്റെ മേലിൽ ചവിട്ടിയൊക്കെ കയറുന്നത് എന്താണെന്ന് കരുതി ഞാനും ഒന്ന് കയറി നോക്കി. സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഓരോരുത്തരിങ്ങനെ ചവിട്ടി കറങ്ങുന്നത്, അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാനും വിചാരിച്ചൊന്ന് ചവിട്ടി കയറാമെന്ന് വിചാരിച്ച്, കാലൊക്കെ തെന്നി തെന്നി പോണു, എങ്കിലും സൂപ്പറായിരുന്നു കേട്ടാ. പിന്നെ അതും കഴിഞ്ഞത് ആ ഗോതമ്പ്, ഗോതമ്പ് കൃഷി ഒരുപാടുണ്ട് കേട്ടാ. പിന്നെ അതും കഴിഞ്ഞ് തെങ്ങും തോപ്പ്, തെങ്ങും തോപ്പും തേങ്ങകൾ വീണുകൊണ്ടിരിക്കുന്നു. പിന്നെ അതാ അങ്ങനെ നോക്കിയപ്പോൾ വെള്ളരിക്ക, നല്ല മഞ്ഞ കളറടിച്ച് പഴുത്ത് കിടക്കുന്ന വെള്ളരിക്ക, രണ്ട് വെള്ളരിക്ക. അതിൻ്റെ ഇടയിൽ നോക്കിയപ്പോൾ തണ്ണിമത്തൻ. അതാ ഇത് കണ്ട് അന്തം വിട്ടുപോയി കേട്ടോ. ഞാൻ അങ്ങനെ തണ്ണിമത്തൻ അങ്ങനെ പിടിച്ചിരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. രണ്ട് കളറും ഉണ്ട്, പച്ച കളറ്, ചെറിയ തണ്ണിമത്തനും വലുത് വലുതുമുണ്ട് ചെറുതുമുണ്ട്. പക്ഷേ ഇത് രണ്ടും ചെറുത്, ഒരു കൊഴുപ്പില്ല. പിന്നെ അതാ തളർന്നു വന്ന ഒരു ഐസ്ക്രീമൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്ന് പിന്നെ വിചാരിച്ച് കുറച്ച് പൂ പറിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതാ ബന്ദിപ്പൂ പറിക്കാൻ വേണ്ടി ഇറങ്ങി. തൊപ്പിയും പൂക്കൂടെയൊക്കെ ആയിട്ട് മഞ്ഞപ്പൂ പറിക്കുന്നു, ഓറഞ്ച് പൂ പറിക്കുന്നു, രണ്ട് കളർ പൂവും പറിച്ച് കൂടെ ഫുള്ളായി. പിന്നെ അവിടെ നിന്ന് കയറി വീണ്ടും തണ്ണിമത്തനൊക്കെ എടുത്ത് എറി എറിഞ്ഞിരിക്കുന്നത് പോലെയാണ് കിടക്കുന്നത്. ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇലയില്ല, തണ്ടൊന്നും കാണാനില്ല, അതൊക്കെ കരിഞ്ഞു പോയി കേട്ടാ. പിന്നെ കുറച്ച് ഊഞ്ഞാലാടാന്ന് വിചാരിച്ച് കുറേ ആയി ഊഞ്ഞാലാടിയിട്ട്. അങ്ങനെ ദാ മാറിയും തിരിഞ്ഞുമൊക്കെ ആട്ടിയൊക്കെ കളിച്ച് എല്ലാവർക്കും അപ്പോൾ ഊഞ്ഞാലാടണം. എല്ലാവരും ക്യൂ ആണ് കേട്ടോ ഊഞ്ഞാലാടാൻ വേണ്ടി. അങ്ങനെ ദാ വന്നപ്പം വീണ്ടും കുറച്ച് കൃഷി. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. പിന്നെ ഇതിൻ്റെ പേര് കഴുത്തങ്കയാണെന്ന് തോന്നുന്നു, വെറൈറ്റി കഴുത്തങ്ക. ഇതാ ഇങ്ങനത്തെ കഴുത്തങ്കയൊന്നും ഞാൻ കണ്ടിട്ടില്ല, കഴുത്തങ്കയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ ഇത് തടിയങ്കി, മത്തങ്ങ മത്തങ്ങ അങ്ങനെ എന്തൊക്കെ സാധനമാണ്. ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ, പാവയ്ക്ക അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ അതാ ട്രാക്ടർ, ഇതിൽ ഓരോരുത്തർ നോക്കിയപ്പം കയറി ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നു. പിന്നെ ഞാനും ക്യൂ നിന്ന് ഞാനും ഒന്ന് കയറി, എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചു. പിന്നെ അതാ ഇത് കറക്റ്റ് സ്ഥലമെന്ന് വെച്ചാൽ സുന്ദരപാണ്ഡ്യപുരത്ത് പോവേണ്ടി വന്നില്ല. അവിടെ പോ അവിടെ പോയി കാണാമെന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പോഴാണ് അറിഞ്ഞത് ട്രിവാൻഡ്രം നമ്മുടെ തുമ്പേല് സെൻറ്റ് സേവിയർ കോളേജ് ഗ്രൗണ്ടിലുണ്ടെന്ന്. പിന്നെ അവിടേക്ക് അങ്ങ് വെച്ച് വിട്ട് അവിടെ നിന്നും അടുത്ത സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. ഇത് മറൈൻ ഫാന്റസി വേൾഡ് എക്സ്പോ. എന്തിനാണ് വന്നത്? മത്സ്യകന്യകയെ കാണാൻ. കുറേ നാളുകൊണ്ട് അതും ആഗ്രഹിക്കുന്നു ഒന്ന് മത്സ്യകന്യകയെ നേരിട്ടൊന്ന് കാണണമെന്ന്. വന്ന് കയറുമ്പം തന്നെ ഒരുപാട് വെറൈറ്റി മീനുകളാണ് കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി മീനുകളുണ്ട്. അടിപൊളിയല്ലേ കാണാൻ. കുറേ കളക്ഷനുകളുണ്ട് കേട്ടോ. പിന്നെ അതാ തണലിലോട്ടങ്ങ് കയറി, അടിപൊളിയല്ലേ. പിന്നെ അതാ കൊഞ്ച് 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 ആ കൊഞ്ചാണെന്ന് തോന്നുന്നു. പിന്നെ അതാ നമ്മൾ കാത്തിരുന്ന മുതലേ പിള്ളേരൊക്കെ വന്ന് ഫോട്ടോസ് എടുക്കുന്ന, അങ്ങനെ പോസ് ചെയ്യാണ്. പോസ് ചെയ്ത് ആ നല്ല രസമുണ്ട് കേട്ടാ, അടിപൊളി തന്നെ. അതാ കുറച്ച് സ്പേസേ ഉള്ളൂ കേട്ടോ, നമ്മൾ കാണുന്ന പോലെയൊന്നുമില്ല. കുറച്ച് സ്പേസിലാണ് ഇങ്ങനെ നീന്തി കളിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് മേലോട്ട് പോയൊക്കെ ഇത്തിരിയൊക്കെ ശ്വാസമൊക്കെ വിട്ടിട്ടൊക്കെ വരുന്നുണ്ട്. അതാ ഉള്ള സ്പേസിലാണ് കണ്ടോണ്ടിരുന്നു. അങ്ങനെ ഒരു വെറൈറ്റി നീന്തലാണ്, അടിപൊളി തന്നെ കാണാൻ. കുറേ നേരം നോക്കിക്കൊണ്ടൊക്കെ നിന്ന് അടിപൊളി. ഇവിടെ നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടാ. അതും കണ്ട് പിന്നെ നേരെ വീട്ടിലേക്ക്. ഞാൻ കണ്ടില്ലേ എല്ലാം കണ്ടും കേട്ടും ഒക്കെ കഴിഞ്ഞ് ഉറക്കം. എല്ലാവരും കളിയാക്കി ചിരിക്കുന്നു വീഡിയോസൊക്കെ എടുത്ത്. ഞാൻ ഉറങ്ങിപ്പോയി. അപ്പം ശരി, ടാറ്റാ.